എന്താ ഇവിടെ? എന്താ ഇവിടെ ചെയ്ത് വെച്ചേക്കണ്? ഉള്ള വെള്ളം കുപ്പിയൊക്കെ എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ടല്ലോ. എന്താ പണി?
ഞാൻ ഇതിന്റെ കുഞ്ഞു ചരനെ
ആ കുഞ്ഞ്
അപ്പോ ഒഴിഞ്ഞു പോയേ. അപ്പോ ശരിയാക്കായത്
ശരിയാക്കാന്നാ? ആ ആ ആ ആ ആ ആ.
ഇതിന്റെ പണിന്റെ അരി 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 വീണ. അയ്യോ വീണ. അമ്മയ്ക്കിതിന്റെ ഇതിന്റെ മൂലയില്ല. അതിന്റെ മൂലയോ അമ്മയ്ക്ക്?
ഇതിന്റെ മൂടിയാ? അതിന്റെ മൂടി അതുമുണ്ടല്ലോ.
അതിന്റെ മൂടി പോയോ? അതിന്റെ മൂടി ഉള്ളിക്ക് പോയോ?
ഇല്ലടാ, അതേ ഇരിക്കണ്ടല്ലോ മൂടി അതുമേ.
അത് ഒന്നും പറിക്കണ്ടേ വീട്ടിലുണ്ട്.
അത് പറിക്കേണ്ടതല്ല. അതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ കല്ലുവിനെ അറിയില്ല. ഇങ്ങനെ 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 ആക്കിയിട്ട് ഓപ്പൺ ചെയ്യാൻ കല്ലുവിനെ അറിയില്ല.
കട്ടത് ഇങ്ങനെ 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 കട്ടത്.
അങ്ങനെ അങ്ങനെ കറക്കിയിട്ട് ഓപ്പൺ ചെയ്യണ്ട. എന്നിട്ട് ഈ ഫുള്ള് വെള്ളം ഇവിടെ കളഞ്ഞിട്ട് നമുക്ക് കിടക്കാൻ പറ്റാത്ത വിധത്തിലാക്കാനല്ലേ?
അല്ല.
അല്ല.
അയ്യോ പോയി വെള്ളം.
ആ നിന്നെ അവിടെ ഞാൻ കെടുത്തു. എൻ്റെ സ്പേസാണ് അത്. അതിൽ വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ കല്ലുവിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. എന്നിട്ട് നിന്നെ ആ വെള്ളത്തിൽ കെടുത്തു ട്ടാ. അന്ന് വെള്ളം കളയാണ്ട് അവിടെ കൊണ്ടുവയ്ക്ക്, ടേബിളുമ്മ കൊണ്ടുവയ്ക്ക്.
ഞാൻ ചിപ്പത്തിൽ ഇത് വെള്ളം വെക്കിട്ട് ഇങ്ങനെ പോയി. അപ്പൊ വെള്ളം പോയിന്.
എന്തിട്ടൊക്കെ എൻ്റെ കല്ലു നീ പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ലേ.
അപ്പോ കല്ല് വീണുമ്പോ അപ്പോ ഇതില് ചോര വിടൂലേ?
ചോരയാ?
ഞാനല്ലേതാ ചിരിപ്പത്തിൽ കല്ലു ഒരു മിഠായി കണ്ടിട്ടായിരുന്നു. അപ്പൊ ഡോക്ടർ പറയും, അപ്പൊ കുതിരി കൊല മിഠായി തിന്നണം, പിന്നെ മരുന്ന് കുടിച്ചണം, അങ്ങനെയൊക്കെ പറയുമ്പോ അപ്പൊ അമ്മ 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 വിചാരിച്ചു, അമ്മ കല്ലുവിനെ വിചാരിച്ചു പോവല്ലേ. അപ്പോ ആ കല്ല് പോകുമ്പോ ആ കല്ലു അങ്ങനെ ആക്കിയ പോകുമ്പോ അപ്പോ കല്ലുന്റെ കൈ ഒടിഞ്ഞു പോവില്ലേ? അപ്പോ അതിന്റെ കരയുന്നുണ്ട്.
എന്തൊക്കെയാ കല്ലു നീ പറയണേ?
അത് അത് ഉടനെ പോയപ്പോ കല്ലു അതിന്റെ ചീരപ്പിത്തിൽ ഒരു മിഠായി തിന്നുമ്പോ ഡോക്ടർ പറയും, ഇല്ല പറയും, മിഠായി കൊടുക്കണ്ടേ. അത് പിന്നെ ഉടനെ പോകുമ്പോ അത് ചുന്നില് തരണേ പറഞ്ഞപ്പോ അതിന്റെ പോയി അതിന്റെ
കല്ലു, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ആകെ കൂടി നിന്നോടേ ഈ 3 കുപ്പിയോളം എന്തിനാ അവിടെ കൊണ്ടുവച്ചേക്കണേന്നല്ലേ ചോദിച്ചുള്ളൂ.
അത് അത് ചാടല്ലേ, കൊണ്ടുവച്ചാന്ന് പണിയില്ലല്ലോ. അപ്പൊ അമ്മ കൊണ്ടുവച്ചണം. അപ്പൊ
അമ്മ കൊണ്ടുവയ്ക്കണമെന്നാ? അമ്മ കൊണ്ടുവയ്ക്കില്ല, നീയാണ് എടുത്ത് കൊണ്ടുവന്നത്. അപ്പൊ നീ എന്നെ എടുത്ത് കൊണ്ടുവയ്ക്കണം.
ഏയ്, ഞാൻ വന്നിട്ടില്ലേ, അതിന് അത് വേണ്ടി അടി തുണി.
വലിയ വർത്താനം പറയാണ്ട, കൊണ്ടുവച്ചേ, കൊണ്ടുവയ്ക്ക്, കൊണ്ടുവയ്ക്ക്, കൊണ്ടുവച്ചിട്ട് വാ.
ഞാൻ ഇതിന്റെ മേലെ വെച്ച പറഞ്ഞത്.
കല്ലോ, വെള്ളം പോയി കഴിഞ്ഞാൽ കിടക്കാൻ പറ്റില്ല കേട്ടാ. അമ്മ പറയണ. ആ ആ ആ ആ ആ കൊണ്ടുവച്ചിട്ട് വാ, കൊണ്ടുവച്ചിട്ട് വാ. ആ ടേബിളുമ്മ കൊണ്ടുവച്ചിട്ട് വന്നേ. ഇത് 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 ആ ഹോളിലത്തെ ടേബിളുമ്മ കൊണ്ടുവച്ചിട്ട് വന്നേ.
ഇല്ല.
ഏയ്, പറഞ്ഞതനുസരിക്ക്. ഈ ടേബിളുമ്മ കൊണ്ടുവച്ചിട്ട് വന്നത്, ഇത് ടേബിളുമ്മ കൊണ്ടുവച്ചിട്ട് വന്നേ, ടേബിളുമ്മ കൊണ്ടുവച്ചിട്ട് വാ.
ഇല്ല.
കല്ലുവിൻ്റെ കുപ്പി ഇവിടെ വെച്ചോ, കല്ലിൻ്റെ കുപ്പി ഇവിടെ വെച്ചോ. രാത്രിയാകുമ്പോൾ ദാഹിക്കുമ്പോൾ കുടിക്കാം. ഇത് അവിടെ കൊണ്ടുവച്ചിട്ട് വാ. ഇതാ ടേബിളുമ്മ കൊണ്ടുവച്ചിട്ട് ഇതവിടെ ഇരുന്നോട്ടെ, ഇതവിടെ ഇരുന്നോട്ടെ, ഇതവിടെ ഇരുന്നോട്ടെ.
ഇതോ ഇതോ
ഇത് കൊണ്ടുവച്ചിട്ട് വന്നേ. ടേബിളുമ്മ കൊണ്ട് ഓപ്പൺ ചെയ്യണ്ട, ഓപ്പൺ ചെയ്യണ്ട. കൊണ്ടുവച്ചിട്ട് വാ, കൊണ്ടുവച്ചിട്ട് വാ, കൊണ്ടുവയ്ക്ക്, കൊണ്ടുവച്ചിട്ട് വാ. നല്ല കുട്ടിയായിട്ട് കൊണ്ടുവച്ചിട്ട് വാ.
അച്ഛനോ?
അച്ഛ അവിടെ ഉണ്ട്, കൊണ്ടുവച്ചിട്ട് വാ, കൊണ്ടുവച്ചിട്ട് ഓടി വാ, ഉറങ്ങണം.
ഉണ്ട്.
ദേ, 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 കുപ്പി എടുക്കാൻ മറന്നു, കുപ്പി എടുക്കാൻ മറന്നു.